ഹലോ ഗൈസ്, ഇന്ന് വീണ്ടും ഒരു വാട്ടയിച്ചിനീടിയാണ്. രാവിലെ പയറവിച്ചതായിരുന്നു. എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ ഗൈസ്. പയറവിച്ചതും പുട്ടും ഉണ്ടായിരുന്നു. രണ്ടും കൂടെ കഴിച്ച് എനിക്ക് എൻ്റെ തൊണ്ടയിൽ കുടുങ്ങി ഞാൻ ചത്തു പോകുന്നൊരവസ്ഥയിൽ വരും. അതുകൊണ്ട് ഞാൻ പയറവിച്ചത് മാത്രം കഴിച്ചിട്ട് ബാലൻസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്യാറ്റിൻകര ഒരു വീട് വരെ പോകണമായിരുന്നു. അപ്പോഴത്തേനും അവിടെ നിന്ന് ചായ, മാങ്ങ, കേക്ക്, പിന്നെ ഒരു ഹണി റോസ്റ്റഡ് ആൽമണ്ട്സ്. ഇതിന് പക്ഷേ പിസ്തയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായിട്ടാ. ഉച്ചയ്ക്ക് ചോറും പരിപ്പും പപ്പടവും കിഴങ്ങ്, നമ്മുടെ ക്യാരറ്റ് തോരനില്ലേ അതും ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ് പോലെ വെച്ചതായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി കുഴച്ചൊരു പിടി ഇങ്ങ് പിടിച്ചിട്ടാ. പിന്നെ നുണയും കുതിയൊക്കെ പറഞ്ഞ് റോഡ് വഴി ഒന്ന് നടന്നിട്ടൊക്കെ വന്നപ്പോഴത്തേനും ഒരു പെരേടത്തിൽ അയനിച്ചക്ക വയ്ക്കുന്നുണ്ട്. അത് സാഹസികമായി ഞാൻ സ്വന്തമായിട്ട് എടുത്തിട്ട് അത് കഴിച്ചിട്ടാ. കുറച്ചേ കഴിച്ചോളൂ, അത്ര ടേസ്റ്റൊന്നും തോന്നിയില്ല, കേടായത് എന്തോ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുട്ടായി കിട്ടി കേട്ടോ. ഞാൻ മഞ്ചാണ് എടുത്ത് അവിടെ ഡയറി മിൽക്കും കിറ്റ്കാറ്റും ഒക്കെ ആരൊക്കെയോ കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ബൂസ്റ്റർ ചായ ആണ് കേട്ടോ. ബൂസ്റ്റിട്ട ചായ അത്ര വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ബൂസ്റ്റിട്ട ചായ. അത് കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ല, പുറത്തുനിന്നായിരുന്നു കഴിച്ചത്. Parotta, chicken biryani, noodles, fried rice ആണ് ഓർഡർ ചെയ്തത്. ഇത് ഇത്രയും ഞാൻ കഴിച്ചില്ല, എല്ലാവർക്കും കൂടി മേടിച്ചതാണ്. പക്ഷേ ഇത് ഇന്നെല്ലാത്തിൽ നിന്നും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസ് കൊള്ളത്തില്ലായിരുന്നു ഗൈസ്, ബാക്കിയെല്ലാം നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തത് നൂഡിൽസ് ആയിരുന്നു. ആ സാധനം സെറ്റപ്പായിരുന്നു. ഞാനിതിൽ നൂഡിൽസ് കൈ കൊണ്ട് കഴിക്കുന്നുണ്ട്. ആദ്യം ഞാൻ മറ്റേ സുനാപ്ലിക്കേഷൻ കുത്തിക്കോരിയൊക്കെ തന്നെ തിന്ന്, പക്ഷേ എല്ലാം കൂടെ ടേസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ കൈ ആയിപ്പോയി ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.